തിരുച്ചിറപ്പള്ളി എൻ ഐ ടിയിൽ നിന്നും ഫിസിക്സിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ രമ്യയെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വസതിയിലെത്തി ആദരിച്ചു. ഇരിഞ്ഞാലക്കുട കാറളം വെള്ളാനി സ്വദേശിനി ഊരാളത്ത് ധനവർദ്ധൻ രതി ദമ്പതികളുടെ മകളാണ് യു ഡി രമ്യ. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് എം എസ് സി ഫിസിക്സിൽ അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയ രമ്യ ഇപ്പോൾ തിരുച്ചിറപ്പള്ളി എൻ ഐ ടിയിൽ നിന്ന് ഫിസിക്സിൽ പി എച്ച് ഡി നേടിയിരിക്കുകയാണ്. നിലവിൽ കൽപ്പകം ഇന്ദിരാഗാന്ധി അറ്റോമിക് റിസർച്ച് സെന്ററിൽ റിസർച്ച് അസോസിയേറ്റായി ജോലി ചെയ്യുകയാണ്. രമ്യയെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിനന്ദിച്ചു. വാർഡംഗം ജ്യോതി പ്രകാശ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത മനോജ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന ഹരിദാസ് പട്ടത്ത്, വെസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി ദീപക്, മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയപ്രകാശ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കോളേജിൽ നിന്ന് എം എസ് സി റാങ്ക് നേടിയതിന് ശേഷം ട്രിച്ചി എൻ ഐ ടിയിൽ നിന്ന് ഫിസിക്സിൽ പി എച്ച് ഡി നേടിയിരിക്കുകയാണ്. വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു നേട്ടമാണ് ഈ കുട്ടി ആർജിച്ചിട്ടുള്ളത്. അതിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. ഇപ്പോൾ.